ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. ഹിന്ദി പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Kilimanoor government higher secondary school deputy headmaster doctor N Anilkumar.
नमस्ते बच्चों, आगे चलें। vijayavani पर फिर स्वागत। दिशाहीन दिशा इकाई चार का दूसरा पाठ है दिशाहीन दिशा। हिंदी के प्रसिद्ध साहित्यकार मोहन राकेश का यात्रा वृत्त है दिशाहीन दिशा। समुद्र तट की यात्रा मोहन राकेश के लिए बहुत प्रिय था। മോഹൻ രാകേഷിനെ സംബന്ധിച്ച് സമുദ്രതീരത്തെ യാത്ര വളരെ പ്രിയങ്കരമായിരുന്നു. പെഹ്ലെ ഉൻകെ മൻമേ കന്യാകുമാരി ചലാ ജാനേ കാ വിചാറായ. അദ്ദേഹത്തിന് ആദ്യം മനസ്സിൽ വന്നത് കന്യാകുമാരിയിൽ പോകണം എന്നായിരുന്നു. ഉൻകെ മൻമേ സബ്സെ അധിക ആത്മീയത കന്യാകുമാരി കെ തടുക്കോ ലേക്കർ മഹസൂസ് ഹോത്തി ഥി. അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആത്മീയത തോന്നിയത് കന്യാകുമാരി തീരവുമായി ബന്ധപ്പെട്ടായിരുന്നു. ലേഖക് മോഹൻ രാകേഷ് ചാത്താ ഥാ കി കന്യാകുമാരി ഉൻകി യാത്ര കാ അന്തിം പടാവ് ഹോ. കന്യാകുമാരി അദ്ദേഹത്തിൻ്റെ യാത്രയുടെ അവസാന ലക്ഷ്യമായിരിക്കണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഭോപ്പാൽ താൽമേ ബൂഢ മല്ല അബ്ദുൽ ജബ്ബാർ നാവ് ചലാത്താ ഥാ. ഭോപ്പാൽ തടാകത്തിൽ ബൂഢ മല്ലാഹ് വൃദ്ധനായ തോണിക്കാരൻ അബ്ദുൽ ജബ്ബാർ വള്ളം തുഴഞ്ഞിരുന്നു. ഭോപ്പാൽ സ്റ്റേഷൻ മേ മോഹൻ രാകേഷ് കാ മിത്ര തഥാ ഹിന്ദി ദൈനിക് കാ സമ്പാദക് അവിനാശ് മോഹൻ രാകേഷ് സെ മിൽനെ ആയ. ഭോപ്പാൽ സ്റ്റേഷനിൽ മോഹൻ രാകേഷിൻ്റെ സുഹൃത്തും ഹിന്ദി ഡെയിലിയുടെ എഡിറ്ററുമായിട്ടുള്ള അവിനാശ് മോഹൻ രാകേഷിനെ കാണാൻ എത്തിയിരുന്നു. ഭോപ്പാൽ താൽമേ മോഹൻ രാകേഷ് ഓർ അവിനാശ് കോ ബൂഢാമല്ല അബ്ദുൽ ജബ്ബാറിനെ ഗസലെ സുനായി. ഭോപ്പാൽ തടാകത്തിൽ വെച്ചാണ് മോഹൻ രാകേഷിനും അവിനാശിനും വൃദ്ധനായ മല്ല തോണിക്കാരൻ അബ്ദുൽ ജബ്ബാർ ഗസലുകൾ കേൾപ്പിച്ചു കൊടുത്തത്. ഈ പാഠഭാഗം നന്നായി ശ്രദ്ധിച്ച് വായിച്ചാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാകുന്നതാണ്. ഇസി പ്രകാർ കെ മുഖ്യ ബിന്ദുവും കോ ലിഖ്കർ സമझ लें. കുച്ച് സംഭാവിത പ്രശ്ന, ചില സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഭോപ്പാൽ താൽ കി യാത്ര കാ വർണ്ണൻ കർത്തേ ഹുയെ അപ്നെ മിത്ര കെ നാം മോഹൻ രാകേഷ് കാ പത്ര. ഭോപ്പാൽ തടാകത്തിലെ യാത്രയെ വർണ്ണിച്ചുകൊണ്ട് തൻ്റെ സുഹൃത്തിന് മോഹൻ രാകേഷ് എഴുതുന്ന കത്ത് അഥവാ അവിനാഷ് കാ പത്ര, അല്ലെങ്കിൽ അവിനാഷ് തൻ്റെ സുഹൃത്തിന് എഴുതുന്ന കത്ത്. യാത്ര की तैयारी से संबंधित विचारों को മോഹൻ രാകേഷ് ഡയറി में लिखता है. യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ആദ്യ ഭാഗം നമ്മൾ ടെക്സ്റ്റിൽ വായിച്ചതാണ്. ആദ്യ ഭാഗം മോഹൻ രാകേഷ് തൻ്റെ ഡയറിയിൽ എഴുതുന്ന കാര്യങ്ങളാണ്. ഡയറി കാ ഓ അംശ് കൽപ്പന കർക്കെ ലിഖേ. സംബന്ധ പെഹ്ചാൻ കർ സഹി മിലാൻ. ഇതും ഈ പാഠഭാഗത്തിൽ ചില സംബന്ധ ചില ബന്ധപ്പെട്ട സൂചകങ്ങൾ തന്നിരിക്കും. അതിൻ്റെ സഹി മിലാൻ എഴുതേണ്ട ചോദ്യങ്ങൾ വരാവുന്നതാണ്.
മറ്റൊന്ന് അബ്ദുൽ ജബ്ബാർ കെ ചരിത്ര പർ ടിപ്പണി. അബ്ദുൽ ജബ്ബാറിൻ്റെ ക്യാരക്ടർ സ്കെച്ചും ചോദിക്കാവുന്നതാണ്. അതിൽ ചില പോയിന്റ്സ് കൂടി മനസ്സിലാക്കി വയ്ക്കുക. ദിശാഹീൻ ദിശ നാമക് യാത്രാവൃത്ത് കാ പ്രമുഖ പാത്ര. ദിശാഹീൻ ദിശ എന്ന പാഠത്തിലെ പ്രമുഖ കഥാപാത്രം ഗരീബ് ഓർ സാദാ ജീവൻ ബിതാനെവാല വ്യക്തി, ദരിദ്രനും സാദാ ജീവൻ ചെലവഴിക്കുന്ന വ്യക്തിയും ബഡാ പരിശ്രമി അച്ഛാ ഗായക് ഗസലെ സുനാനെവാല, നല്ല പരിശ്രമിയും ഗായകനും ഗസൽ കേൾപ്പിക്കുന്ന ഗസൽ വാദകനും ഒക്കെ ആയിട്ടുള്ള ആളാണ് അബ്ദുൽ ജബ്ബാർ. അദ്ദേഹത്തിൻ്റെ ചരിത്രഗത വിശേഷത ചോദിക്കാൻ സാധ്യതയുണ്ട്. സർവനാം പരസർഗ് പെഹചാന എന്ന ചോദ്യം, സാമാന്യ ഭവിഷ്യത് കാൽ സെ സംഭാവി ഭവിഷ്യത് കാൽ തുടങ്ങിയ പുസ്തകത്തിനുള്ളിൽ ടെക്സ്റ്റിനുള്ളിലുള്ള, അതായത് page number seventy nine eighty അതിലുള്ള ഗ്രാമർ പാർട്ടുകളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇക്കായി പാഞ്ചിൽ ബച്ചേ കാം പർ ജാ രഹേ ഹൈ, കുഞ്ഞുങ്ങൾ ജോലിക്ക് പോകുന്നു. രാജേഷ് ജോഷിയുടെ കവിതയാണ്. ഹിന്ദി കെ ആധുനിക് കവിയോ മേ പ്രമുഖ രാജേഷ് ജോഷി കി കവിത ഹെ ബച്ചേ കാം പർ ജാ രഹേ ഹൈ. ആധുനിക ഹിന്ദിയിലെ കവികളിൽ പ്രമുഖനായിട്ടുള്ള രാജേഷ് ജോഷിയുടെ കവിതയാണ് ബച്ചേ കാം പർ ജാ രഹേ ഹൈ അഥവാ കുഞ്ഞുങ്ങൾ ജോലിക്ക് പോകുന്നു. ഈ കവിത ബാലശ്രം കെ വിരുദ്ധ ആവാസ് ഉഠാത്തി ഹെ, ബാലവേലയ്ക്കെതിരെ ശബ്ദമുയർത്തുന്ന കവിതയാണിത്. कोहरे से ढंगी सड़क पर सबेरे काम पर जाने वाले बच्चों को देखकर കവി വ്യാകുൽ ഹോ ജാത്താ ഹെ. മൂടൽ മഞ്ഞുകൊണ്ട് നിറഞ്ഞ റോഡിലൂടെ രാവിലെ ജോലിക്ക് പോകുന്ന കുഞ്ഞുങ്ങളെ കാണുമ്പോൾ കവി വ്യാകുലപ്പെടുന്നു. ഇസ് ഭയാനക് ബാത് കാ വിവരൺ കർണ ഭി ഭയാനക് ഹെ. ഈ കുഞ്ഞുങ്ങളുടെ ജോലിക്ക് വേണ്ടിയുള്ള പോക്ക് തന്നെ ഭയാനകമാണ്, അതിനെ വിവരിക്കുന്നതും ഭയാനകമായി കവിക്ക് തോന്നുന്നു. ഇസ്ലിയെ കവി കൈ പ്രശ്നോ ദ്വാര ഇസ്കാ കാരണം ഢൂണ്ട്താ ഹെ. അതുകൊണ്ട് കവി പല പല ചോദ്യങ്ങളിലൂടെ ഇതിൻ്റെ കാരണം അന്വേഷിക്കുന്നു. ബച്ചോं की ഗേന്ദേ ഗായബ് ഹുയി ഹെ ക്യാ? കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പന്തുകൾ അപ്രത്യക്ഷമായതുകൊണ്ടാണോ ജോലിക്ക് പോകുന്നത്? ഷായദ് ഉൻകി കിതാബോं കോ ദീമക്കോനെ ഖാലിയാ ഹോഗ. ഒരു പക്ഷേ അവരുടെ പുസ്തകങ്ങൾ ചിതലരിച്ച് കാണുമോ? ഖിലൗനെ ദബ് ഗയെ ഹോങ്കെ, കളിപ്പാട്ടങ്ങൾ അമർന്നു പോയതുകൊണ്ടാണോ? സ്കൂളോങ്കി ഇമാരത്തെ ഭൂകമ്പമേ ഢഹ് ഗയി ഹോങ്കി, സ്കൂൾ കെട്ടിടങ്ങളൊക്കെ ഭൂകമ്പത്തിൽ തകർന്നു പോയതുകൊണ്ടായിരിക്കുമോ? സാരെ മൈതാൻ സാരെ ബഗീച്ചെ ഓർ ഘറോങ്കെ ആംഗൻ സബ് ഖതം ഹോ ഗയെ ക്യാ? കുട്ടികൾക്ക് കളിക്കാനുള്ള മൈതാനങ്ങളും പൂന്തോട്ടങ്ങളും വീട്ടുമുറ്റങ്ങളും എല്ലാം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ടായിരിക്കുമോ ഈ കുട്ടികൾ ജോലിക്ക് പോകുന്നത്? ഹമാരെ ബച്ചെ ഹമാരെ ഭവിഷ്യ ഹേ, കൈ കാരണോ സെ ഉന്നെ കാം പർ ജാനാ പടുത്താ ഹെ. നമ്മുടെ ഭാവിയായിട്ടുള്ള കുട്ടികൾ പല കാരണങ്ങൾ കൊണ്ട് ജോലിക്ക് പോകേണ്ടി വരുന്നു. യ സ്വസ്ഥ സമാജ് കാ ലക്ഷൻ നെയ് ഹെ. ഇത് ആരോഗ്യപരമായ ഒരു സമൂഹത്തിന് പറ്റിയതല്ല. ഉന്നെ പഠിനെ ഖേൽനെ കാ അധികാർ ഹെ. അവർക്ക് കളിക്കാനും പഠിക്കാനുമുള്ള അവകാശമുണ്ട്. ഉൻകാ സംരക്ഷൺ സമാജ് കാ ദായിത്വ ഹെ. അവരെ സംരക്ഷിക്കേണ്ടത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ചില ചോദ്യങ്ങൾ. കൈ ബച്ചെ അപ്നെ ബച്പൻ സെ വഞ്ചിത് ഹെ. പല കുഞ്ഞുങ്ങളും അവരുടെ കുട്ടിത്തത്തിൽ നിന്ന്, കുട്ടിക്കാലത്തിൽ നിന്ന് വഞ്ചിതരാണ്. ഉൻകി മദദ് കർണ ഹമാര കർത്തവ്യ ഹെ. അവരെ സഹായിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ബാലശ്രം ഏക്ക് കാനൂനി അപരാധ് ഭി ഹെ.
ബാലവേല വളരെ ശിക്ഷാർഹമായതുമാണ്. ബാലശ്രം കെ വിരുദ്ധ ഏക്ക് പോസ്റ്റർ, ബാലവേലയ്ക്കെതിരെ ഒരു പോസ്റ്റർ തയ്യാറാക്കുക, അല്ലെങ്കിൽ ബാലശ്രം കെ വിരുദ്ധ ഏക്ക് ലഘുലേഖ് ലിഖേ. മറ്റൊരു ചോദ്യം, ബച്ചേ കാം പർ ജാ രഹേ ഹൈ കവിതാംശയ്ക്ക് ആസ്വാദൻ ടിപ്പണി. ആസ്വാദൻ ടിപ്പണി തയ്യാറാക്കുമ്പോൾ നമുക്കറിയാം കവി കാ പരിചയ്, കവിത കാ പരിചയ്, കവിത കാ ഉദ്ദേശ്യ തുടങ്ങിയ സംഗതികളൊക്കെ വെച്ചുകൊണ്ടാണ് തയ്യാറാക്കേണ്ടത്. അടുത്ത പാഠം അവസാന പാഠമാണ് ഗുഡ്ലി തോ പരായി ഹെ. ശ്രീമതി കനക് ശശി കി കഹാനി ഹെ ഗുഡ്ലി തോ പരായി ഹെ. ഗുഡ്ലി അന്യയാണ് എന്ന ശ്രീമതി കനക് ശശിയുടെ കഥയാണ് അവസാനത്തെ നമ്മുടെ പാഠം. സമാജ് മേ ലഡ്കെ ലഡ്കി കെ ബീച്ച് ആജ് ഭി അസമാനത ദിഖായി പടുത്തി ഹെ. ഇന്നും സമൂഹത്തിൽ ആൺ പെൺ അസമത്വം നിലനിൽക്കുന്നു. ഇസ്സെ നിരാശ് ഓർ ഇസ്കെ വിരുദ്ധ ആവാസ് ഉഠാനെ വാലി ലഡ്കി ഹെ ഗുഡ്ലി. ഇതിൽ നിരാശയായിട്ടുള്ളവളും ഇതിനെതിരെ പോരാടുന്നവളുമായ ഒരു കഥാപാത്രമായിട്ടാണ് ഗുഡ്ലിയെ ഈ കഥയിൽ അവതരിപ്പിക്കുന്നത്. ഗുഡ്ലിക്ക് ബുവാ കത്തി ഹെ. ഗുഡ്ലിയുടെ അപ്പച്ചി പറയുന്നു, യേ ഘർ തോ പരായ ഹെ, ഇത് അന്യൻ്റെ വീടാണ്. ബാക്കി ലഡ്കിയോं की तरह തൂ ഭി കിസി ഓർ കി അമാനത്ത് ഹെ. മറ്റു കുട്ടികളെ, പെൺകുട്ടികളെ പോലെ നീയും മറ്റാരുടെയോ സ്വത്താണ്. സസുരാൽ ഹി തേരാ അസലി ഘർ ഹോഗ. നിന്നെ വിവാഹം കഴിക്കുന്ന വീടാണ്, നിന്റെ അമ്മാവൻ്റെ വീടാണ് നിന്റെ യഥാർത്ഥ വീട്. ലേക്കിൻ ഗുഡ്ലി എ മാന്യക്കോ തയ്യാർ നഹി. പക്ഷേ ഗുഡ്ലി ഇത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ലഡ്കെ ലഡ്കിയെ കെ ബീച്ച് കി അസമാനത പർ വോ ദുഃഖി ഹോ ജാത്തി ഹെ. ഈ ആൺപെൺ അസമത്വത്തിനിടയിൽ അവൾ ദുഃഖിതയാകുന്നു. വോ അപ്നെ ഢംഗ് സെ പ്രതിക്രിയ കർത്തി ഹെ. അവൾ അവളുടേതായ രീതിയിൽ കഥയിൽ പ്രതികരിക്കുകയും ചെയ്യുന്നു. ചോദ്യങ്ങൾ: ഗുഡ്ലി അപ്നെ മൻ കി ബാത്തേं സഹേലി കോ ബതാനാ ചാഹത്തി ഹെ. ഗുഡ്ലി തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അവളുടെ സുഹൃത്തിനോട്, കൂട്ടുകാരിയോട് പറയാൻ ആഗ്രഹിക്കുന്നു. സഹേലി കെ നാം ഗുഡ്ലി കാ പത്ര. കൂട്ടുകാരിക്ക് ഗുഡ്ലി എഴുതുന്ന കത്ത്. പാഠഭാഗത്തിൻ്റെ ആശയം മനസ്സിലാക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു പാഠമാണ്. മറ്റൊന്ന്, കഥകളിൽ നിന്നാണ് തിരക്കഥ ചോദിക്കുക. പട്കഥ എഴുതുമ്പോൾ നമുക്കറിയാം ഈ കഥയുടെ നിശ്ചിത സന്ദർഭം തന്നതിൽ നിന്ന് പട്കഥ തയ്യാറാക്കേണ്ടതുണ്ട്. ഉസ്കെ ആധാർ പർ കഹാനി കെ നിശ്ചിത പ്രസംഗ് ദിയാ ജായേഗ. ഉസ്കെ ആധാർ പർ ദൃശ്യ കാ വർണ്ണൻ, ദൃശ്യം എഴുതേണ്ടതുണ്ട്. സമയ, പട്കഥ നടക്കേണ്ട അല്ലെങ്കിൽ സീൻ നടക്കേണ്ട സമയം, പാത്ര കഥാപാത്രങ്ങൾ, സംവാദ് ഡയലോഗ് ആദി കോ ധ്യാൻ മേ രഖുക തുടങ്ങിയവയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പട്കഥ കാ ദൃശ്യ ലിഖേ, പട്കഥയുടെ ഒരു സീൻ എഴുതി ശീലിക്കേണ്ടതുണ്ട്. ഇനി പോസ്റ്റർ ചോദിക്കാം, അല്ലെങ്കിൽ ടിപ്പണിയായും ചോദിക്കാം. സമാജ് മേ സ്ത്രീ പുരുഷ് അസമാനത എന്ന വിഷയത്തിൽ പോസ്റ്റർ, അല്ലെങ്കിൽ സമാജ് മേ സ്ത്രീ പുരുഷ് അസമാനത വിഷയ പർ ടിപ്പണി, അതല്ലെങ്കിൽ ലഡ്കെ ലഡ്കി മേ ഭേദ്ഭാവ് വിഷയ പർ പോസ്റ്റർ അഥവാ ടിപ്പണി ലിഖേ. സഹായക് ബിന്ദു, समाज में स्त्री पुरुष अथवा लड़के लड़की का समान अधिकार, അസമാനത സാമാജിക് അസ്ഥിരത കാ ലക്ഷൺ, അസമത്വം സാമൂഹിക അസ്ഥിരതയുടെ ലക്ഷണം. സമാജ് മേ ഭേദ്ഭാവ് ഉചിത് നഹി, സമൂഹത്തിൽ ഭേദവ്യത്യാസങ്ങൾ നന്നല്ല. സ്വസ്ഥ സമാജിക സമാന അധികാർ, നല്ല സമൂഹം സമത്വമായിട്ടുള്ള അവകാശം. പ്യാരെ ബച്ചോ, पाठभाग का सारांश यहाँ समाप्त होता है। हमारी केरल पाठवाली हिंदी पाठ्यपुस्तक में कुल पांच इकाइयाँ, അഞ്ച് യൂണിറ്റുകളാണ് ഉള്ളത്. इन इकाइयों में से हमें परीक्षा के लिए कुल ग्यारह पाठों से गुजरना होगा. ആകെ പതിനൊന്ന് പാഠഭാഗങ്ങൾ മാത്രമാണ് പരീക്ഷയ്ക്കുള്ളത്. तीन कहानियाँ यानी बीर बहूटी, ठाकुर का कुआं और गुठली तो पराई है सीखने का अवसर है. മൂന്ന് കഥകൾ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. ഇൻകെ അലാവ, ഇവ കൂടാതെ തീൻ കവിതായെ, മൂന്ന് കവിതകളുമുണ്ട്. ടൂട്ടാ പഹിയ, അകാൽ और उसके बाद, बच्चे काम पर जा रहे हैं. കൂടാതെ एक टिप्पणी हताशा से एक व्यक्ति बैठ गया था, एक फिल्मी लेख I am कलाम के बहाने, एक जीवनी अंश सबसे बड़ा शोमैन, एक लेख बसंत मेरे गांव का और एक यात्रावृत्त दिशाहीन दिशा. ഗുഡ്ലി തോ പരായി ഹെ എന്ന പാഠഭാഗത്ത് നിന്ന് ഒരു ബാത്ചീത്ത് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. സന്ദർഭം നോക്കുക. ऐसे पटपट मत बोलो, ऐसे धम धम मत चलो. एक दिन गलती से उसने पूछ ही लिया क्यों, तो बस शुरू हो गई. अरे छोरी, लोग नाम तो तेरी माँ को ही रखेंगे, कहेंगे कुछ सिखाया ही नहीं, ऐसे ही करेगी क्या आप अपने घर जाकर? इस संदर्भम, इस प्रसंग के आधार पर बुआ और गुठली के बीच का वार्तालाप तैयार करें. അപ്പച്ചിയും ഗുഡലിയും തമ്മിൽ നടക്കുന്ന സംഭാഷണം എങ്ങനെയാണെന്ന് നോക്കാം. ബുവ: അരെ छोरी, लोग नाम तो तेरी माँ को ही रखेंगे. गुठली: क्यों बुआ? बुआ: अपने घर जाकर ऐसे ही करोगी? गुठली: अपना घर? बुआ: हाँ, अपना घर. गुठली: यही तो है मेरा घर जहाँ मैं पैदा हुई. बुआ: बेवकूफ़, ये घर तो पराया है. गुठली: बुआ जी, मेरी समझ में नहीं आई. बुआ: बाकी लड़कियों की तरह तू भी किसी और की अमानत है, ससुराल ही तेरा असली घर होगा. गुठली: मैं नहीं मानूंगी. बुआ: बेटी, बड़े होने पर तू भी अपने घर जाकर ज़रूर जाएगी. गुठली: ये बुरी बात है ना? बुआ: वही सच है बेटी. ഇതൊക്കെയാണ് നമ്മുടെ പാഠഭാഗത്തായിട്ട് ഉള്ളത്. കുൽ ചാലീസ് അങ്ക് കെ ലിയെ നബ്ബെ മിനിറ്റ് കാ സമയ ഹെ. ഹിന്ദിക്ക് നാൽപ്പത് മാർക്കിന് തൊണ്ണൂറ് മിനിറ്റ് അഥവാ ഒന്നര മണിക്കൂറാണ് സമയം. പഹല പന്ത്രണ്ട് മിനിറ്റ് കൂൾ ഓഫ് ടൈം ഹെ. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് നമുക്കറിയാം കൂൾ ഓഫ് ടൈമാണ്. ഈ സമയം പ്രശ്നോं को ധ്യാൻപൂർവക് പഠേ, വളരെ ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക. ഉത്തർ ലിഖ്നേക്ക് തയ്യാറി കരെ, ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ തയ്യാറെടുപ്പ് നടത്തേണ്ട സമയമാണ് കൂൾ ഓഫ് ടൈം. വൈകൽപ്പിക പ്രശ്ന ഭി ഹോഗ, ഓപ്ഷണൽ ക്വസ്റ്റ്യൻസും കാണും. ഉന്മേ കിസി ഏക്ക് കാ ഹി ഉത്തർ ലിഖേं, വൈകൽപ്പികളിൽ നിന്ന് ഓപ്ഷണലിൽ നിന്ന് ഏതെങ്കിലും ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം എഴുതാൻ ശ്രദ്ധിക്കുക. ഹം ജാനത്തെ ഹൈ ഹിന്ദി സരൾ രൂപ സേ ലിഖ് സക്കേങ്കെ, അച്ഛാ ഗ്രേഡ് പ്രാപ്ത് കർ സക്കേങ്കെ. വളരെ നന്നായി ലളിതമായി എഴുതാൻ സാധിക്കുന്ന ഒരു വിഷയമാണ് ഹിന്ദി. നല്ല ഗ്രേഡ് വാങ്ങാനും സാധിക്കും. കൊയ് ശങ്ക നഹി, ആപ് സബ് സഫൽ ബനേങ്കെ. ഒരു സംശയം വേണ്ട, നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ വിജയിക്കും എന്ന കാര്യത്തിൽ. പ്രശ്ന അങ്ക് സമയ തീനോം പർ ധ്യാൻ രഖേं. ചോദ്യം എന്താണ്, അതിൽ എത്ര മാർക്കുണ്ട്, എത്ര സമയം അലോട്ട് ചെയ്തിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. സാഫ് സാഫ് ലിഖേ, വളരെ വൃത്തിയായി വ്യക്തമായി ഉത്തരമെഴുതാൻ ശ്രദ്ധിക്കുക. പാ പാഠ്യപുസ്തകോ ധ്യാൻപൂർവക് പഠേ, നന്നായി പാഠഭാഗങ്ങളുടെ ആശയം മനസ്സിലാക്കി വായിക്കുക. മുഖ്യ ബിന്ദുവും പർ ധ്യാൻ ദേ, പ്രധാന പോയിന്റുകൾ എഴുതി സൂക്ഷിച്ച് പഠിക്കുക. പിछले പ്രശ്നോं की भी മദദ് ലേ, മുൻ ചോദ്യ പേപ്പറുകളും അവരുടെ അതിൻ്റെയും സഹായം തേടുക. ശങ്കാവും കാ സമാധാൻ കർക്കെ പൂരെ വിശ്വാസ് കെ സാത്ത് ആകെ ബഢേ, സംശയങ്ങളെല്ലാം ദൂരീകരിച്ച് വളരെ പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടി മുന്നേറുക. ठीक है, अभी हम यहाँ समाप्त करेंगे। आप सबको हार्दिक शुभकामनाएं। धन्यवाद।
ഹിന്ദി പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Kilimanoor government higher secondary school deputy headmaster doctor N Anilkumar. Vijayavani S S L C പരീക്ഷാ സഹായി. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ആകാശവാണിയുടെ പ്രക്ഷേപണ പരമ്പര വിജയവാണി. വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, മാതൃകാ ചോദ്യപേപ്പർ വിശകലനം, പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള അവലോകനം എന്നിവ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കുന്നതിനോടൊപ്പം അവർക്ക് ആത്മവിശ്വാസത്തോടെ പരീക്ഷയെ സമീപിക്കുന്നതിനും ഈ പരിപാടി സഹായകമാകും. വിജയവാണി തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി ഒൻപത് പതിനഞ്ചിന് വിദ്യാഭ്യാസ രംഗത്തിൽ.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.